ഇന്നിതാ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്തു. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ chopper. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ചോപ്പറിൻ്റെ പ്രവർത്തനം. ചെറിയ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും ഒരു നിസാരക്കാരനാണെങ്കിലും ഇതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതാ നമ്മൾ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഉള്ളിയാണ്. ഉള്ളി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 4 പീസ് എന്ന രീതിയിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഇതേപോലെ ചോപ്പറിൽ അതിട്ടതിന് ശേഷം ഇതേപോലെ കറക്കി എടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളി ഇതാ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇതാ ഇതേപോലെ നല്ല ചെറിയ പീസുകളായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളി റോസ്റ്റിനും ബിരിയാണി മസാലക്കൊക്കെ ഇതേപോലെ ഉള്ളി ചെയ്തെടുത്താൽ വളരെ നല്ലതാണ്. ഇനി നമ്മളിതാ നമ്മുടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. സലാഡിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ chopper ഉപയോഗിച്ചാൽ ഇതാ വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ പച്ചക്കറികൾ ഇതാ ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതാ ക്യാരറ്റൊക്കെ വളരെ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ കക്കിരിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ കക്കിരി നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സലാഡിനൊക്കെ വേണ്ടിയിട്ട് അതേപോലെ നമുക്ക് ഉപ്പേരികൾക്ക്, അതായത് ഏത് വർഗ്ഗങ്ങളായാലും പച്ചക്കറിയിൽ നമുക്ക് ക്യാരറ്റോ കക്കിരിയോ അല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ടോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ കഴിയും. നമ്മുടെ വീട്ടിൽ വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ചോപ്പറിന് വളരെ ചെറിയ, അതായത് തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. വെറും 166 രൂപ കൊടുത്താണ് നമ്മളിത് വാങ്ങിയത്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി നമ്മൾ ഇതാ ഈ പ്രൊഡക്റ്റ് നമ്മുടെ വീഡിയോയിൽ ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ ആ അടിഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്കിത് വാങ്ങിക്കാൻ കഴിയും.